ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ശ്രീമൂലം തിരുനാളിനെ കുറിച്ച് പഠിക്കാം. അപ്പോൾ ശ്രീമൂലം തിരുനാളിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളായിരുന്നു. എന്തായിരുന്നു? പിന്നോക്ക സമുദായമുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാൾ. അവർക്ക് സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചു. അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം, അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസ്സാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലാണ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസ്സാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലാണ്. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാൻ ചോദിച്ചാൽ ടി രാമറാവു ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തിരുവിതാംകൂറിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എട്ടാണ്. Thiruvithamkoor legislative council Sreemoolam popular assembly ആയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ശ്രീമൂലം പ്രജാസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരുന്നത് ദിവാൻ പേഷ്കാർ ആയിരുന്നു. ദിവാൻ പേഷ്കാറാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാനുള്ള യോഗ്യത നൂറ് രൂപയിൽ കൂടുതൽ ഭൂനികുതി അടയ്ക്കുന്നവർ, വാർഷിക വരുമാനം ആറായിരം രൂപയ്ക്ക് മുകളിലുള്ളവരായിരുന്നു. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളാണ്. Victoria jubilee town hall. Sreemoolam പ്രജാസഭയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം എൺപത്തി എട്ടാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ മാറ്റം കൊണ്ടുവന്ന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് ഒന്നിനാണ്. അപ്പോൾ എത്ര നമുക്കൊരിക്കൽ കൂടി നോക്കാം. ശ്രീമൂലം തിരുനാൾ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരിയാണ് ശ്രീമൂലം തിരുനാൾ.
തിരുവിതാംകൂറിൽ ജന്മികുടിയാൻ റെഗുലേഷൻ പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലാണ്. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് മാർച്ച് മുപ്പതിനാണ്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാനാണ് ടി രാമറാവു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ തിരുവിതാംകൂറിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എട്ടാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലാണ്. ശ്രീമൂലം പ്രജാസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരുന്നത് ദിവാൻ പേഷ്കാറാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകാനുള്ള യോഗ്യത നൂറ് രൂപയിൽ കൂടുതലാണ് ഭൂനികുതി അടയ്ക്കുന്നവർ, അതുപോലെ തന്നെ വാർഷിക വരുമാനം ആറായിരം രൂപയ്ക്ക് മുകളിലുള്ളവരാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗം നടന്നത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളാണ്. ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം എൺപത്തി എട്ടാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിൽ മാറ്റം കൊണ്ടുവന്ന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെഗുലേഷൻ്റെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? അതായത് ആകെ അംഗമായ നൂറിൽ എഴുപത്തിയേഴ് പേരെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുകയും ഇരുപത്തിമൂന്ന് പേരെ നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്യും. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റെഗുലേഷൻ പ്രകാരം നിയമസഭയിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ട യോഗ്യത അൻപത് രൂപയ്ക്ക് മുകളിൽ ഭൂനികുതി അടയ്ക്കുന്നവർ, രണ്ടായിരം രൂപയിൽ കുറയാത്ത വാർഷിക വരുമാനം അല്ലെങ്കിൽ സർവകലാശാല ബിരുദമുള്ളവർക്കായിരുന്നു. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭുവാണ് തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. ശ്രീമൂല പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? അയ്യങ്കാളിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തി അയ്യങ്കാളി. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കഴ്സൺ പ്രഭു. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത മേരി പുന്നൻ ലൂക്കോസാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? മേരി പുന്നൻ ലൂക്കോസ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവ ആരംഭിച്ചതാരാണ്? ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പൊക്കെ ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ദുർഗുണ പരിഹാര പാഠശാല, വനിതാ കോളേജ് എന്നിവയൊക്കെ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്.
ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറി ഇവ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയ മഹാരാജാവും ശ്രീമൂലം തിരുനാളായിരുന്നു. എന്തൊക്കെയായിരുന്നു? തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പൊക്കെ ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ദുർഗുണ പരിഹാര പഠന പാഠശാല, വനിതാ കോളേജൊക്കെ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറിയൊക്കെ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയ മഹാരാജാവാണ് ശ്രീമൂലം തിരുനാൾ. നാഞ്ചിനാട്ടിൽ കോതയാർ അണക്കെട്ട് നിർമ്മിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. അപ്പോൾ കോതയാർ അണക്കെട്ട് നിർമ്മിച്ച ഭരണാധികാരി ചോദിച്ചാലും അതും ശ്രീമൂലം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പെരിയാർ ലീസ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച തിരുവിതാംകൂർ ദിവാന് രാമയ്യങ്കാറാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പെരിയാർ ലീസ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? രാമയ്യങ്കാർ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ ദിവാൻ ആരായിരുന്നു? പി രാജഗോപാലാചാര്യാണ്. അപ്പോൾ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തി ആ സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. അപ്പോൾ രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ ദിവാന് ചോദിച്ചാൽ അത് ശ്രീ പി രാജഗോപാലാചാര്യാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായിട്ട് തിരുവിതാംകൂറിൽ സ്ഥാപിച്ച് എന്താണ് ഏകോപിക്കുന്നതിനായിട്ട് Director of Public Instruction D P I സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാളാണ്. ജാതിഭേദമില്ലാതെ തിരുവിതാംകൂറിൽ സ്കൂൾ പ്രവേശനം അനുവദിച്ച വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്താണ് ആയിരത്തി തൊള്ളായിരത്തി പത്താണ്. ഇനിയും അവർണ ഹിസ് അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവയ്ക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾക്കായിട്ട് നടന്ന പ്രക്ഷോഭം ചോദിച്ചാൽ അത് പൗര സമത്വവാദ പ്രക്ഷോഭമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ എന്നിവയൊക്കെ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. കൊച്ചി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രീമൂലം തിരുനാളുമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്യാം. ശ്രീമൂലം തിരുനാൾ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചത് ശ്രീമൂലം തിരുനാളാണ്. പിന്നോക്ക സമുദായത്തിലെ കുട്ടികൾ അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരിയും ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ റെഗുലേഷൻ പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. തിരുവനന്തപുരത്ത് വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ പണി കഴിപ്പിച്ചത് ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് മുപ്പതിനാണ്. തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ ആരംഭിക്കാൻ മുൻകൈയെടുത്ത ദിവാന് ടി രാമറാവു ആണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ തിരുവിതാംകൂറിൽ രൂപീകൃതമായ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എട്ടാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ശ്രീമൂലം പ്രജാസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരുന്നത് ദിവാൻ പേഷ്കാറാണ്. ഇനിയും ശ്രീമൂലം പ്രജാസഭയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? എൺപത്തി എട്ടാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ മാറ്റം കൊണ്ടുവന്ന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മെയ് ഒന്നിനാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ചോദിച്ചാൽ മേരി പുന്നൻ ലൂക്കോസ് ആണ്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തി ചോദിച്ചത് അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ട സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ്, പുരാവസ്തു വകുപ്പ് എന്നിവയൊക്കെ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ദുർഗുണ പരിഹാര പാഠശാല, വനിതാ കോളേജൊക്കെ ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ഫിംഗർ പ്രിൻ്റ് ബ്യൂറോ, ഹസ്തലിഖിത ലൈബ്രറി ഇവയ്ക്ക് ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളാണ്. ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയ മഹാരാജാവ് ശ്രീമൂലം തിരുനാളാണ്. കോതയാർ അണക്കെട്ട് നിർമ്മിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്തത് ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാന് പി രാജഗോപാലാചാര്യാണ്. ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ രാജാവും ശ്രീമൂലം തിരുനാളാണ്. ജാതിഭേദമില്ലാതെ തിരുവിതാംകൂറിൽ സ്കൂൾ പ്രവേശനം അനുവദിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. അവർണ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്ക് ലാൻഡ് റവന്യൂ വകുപ്പിൽ നിയമനങ്ങൾ നിഷേധിച്ചതിനെതിരെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾക്കായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയലൊക്കെ എന്നിവയൊക്കെ സമർപ്പിക്കപ്പെട്ടത് ശ്രീമൂലം തിരുനാളിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതും ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക, ഒട്ടും സമയം കളയാനില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you.